Vayalum Veedum. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
ആകാശവാണിയുടെ സഹകരണത്തോടെ യുനെസ്കോ നൽകുന്ന സന്ദേശം.
മനുഷ്യപ്രേരിത കാലാവസ്ഥാ വ്യതിയാനം, ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കൽ, വനനശീകരണം, കന്നുകാലി വളർത്തൽ തുടങ്ങിയ മനുഷ്യപ്രവർത്തനങ്ങൾ ഗ്രഹത്തെ ചൂടാക്കുന്ന ഹരിതഗൃഹവാതകങ്ങൾ പുറത്തുവിടുന്നു. വ്യാവസായിക വിപ്ലവത്തിനു ശേഷം ഭൂമിയുടെ ഉപരിതല താപനില 1 ഡിഗ്രി സെൽഷ്യസിലധികം വർദ്ധിച്ചപ്പോൾ താരതമ്യേന സമുദ്രങ്ങളെക്കാൾ വേഗത്തിൽ കരഭാഗങ്ങൾ ചൂടാകുന്നതായി കാണപ്പെടുന്നു. ഐസ്കോർ പഠനങ്ങൾ സ്ഥിരീകരിച്ച കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ഇപ്പോൾ 8 ലക്ഷം വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. സമുദ്രങ്ങളിലും മഞ്ഞുപാളികളിലും സമുദ്രനിരപ്പിലുമുണ്ടാകുന്ന പല മാറ്റങ്ങളും ഇതിനകം മാറ്റാനാവാത്തതാണ്. എന്നിരുന്നാലും ഉദ്വമനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഭൂമിയുടെ താപനില ഏകദേശം 1.1 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചു. ഇത് കരയിലും സമുദ്രങ്ങളിലും അന്തരീക്ഷത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു.
പ്രിയമുള്ളവരെ, കൃഷി ഒരു മാനസിക ഉല്ലാസം എന്നതിലുപരി ആരോഗ്യ പരിരക്ഷ കൂടി ചെയ്യുന്നുണ്ട്. വിഷമയമല്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ, സുരക്ഷിതമായ ഭക്ഷണം, നമുക്കാവശ്യമുള്ളതെല്ലാം നമ്മുടെ തൊടിയിൽ തന്നെ വിളയിക്കുന്നതാണ് ഏറ്റവും ഉചിതം. കൃഷിയെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും നിരവധി മേഖലകളുണ്ട്. പ്രിയമുള്ളവരെ, യൂട്യൂബിലെ കൂൺകൃഷി ചെയ്യുന്ന വീഡിയോ കണ്ട് പ്രചോദനം തോന്നി കൃഷി ചെയ്യാനേറെ കൃഷിയിലേക്ക് ചുവടുവെച്ച് പിന്നീട് പച്ചക്കറി കൃഷിയും ചെയ്ത് അത് നൂറുകണക്കിന് ആളുകൾക്കും കുട്ടികൾക്കും കൃഷിയിലേക്കിറങ്ങാനൊരു പ്രചോദനവുമായി തീർന്ന വടകര സ്വദേശിയായ ബഷരിയ അസ്ലം തീർത്ത കൃഷി വിസ്മയമാണ് ഇന്ന് വയലും വീടും പരിപാടിയിൽ.
ഇപ്പോൾ കൃഷിയോട് താല്പര്യമുള്ളവരുണ്ടാവും, അത് കൃഷി ചെയ്ത് ആ താല്പര്യം കാണിക്കുന്നവരുണ്ടാവും, പക്ഷെ കൃഷിയെ പല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇന്ന് നമുക്ക് അത്തരത്തിലൊരാളെ പരിചയപ്പെടാം.
എൻ്റെ പേര് ബഷരിയ അസ്ലം എന്നാണ്. ഞാൻ വരുന്നത് വടകര താലൂക്കിലെ എടച്ചേരി പഞ്ചായത്തിലെ തുരുത്തി എന്ന കുഞ്ഞു ഗ്രാമത്തിൽ നിന്നാണ്. ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യാൻ വരുന്ന പ്രകൃതി രമണീയമായ ഒരു നാടാണ്.
അത് ശരി. അപ്പോൾ അവിടെ കൃഷിക്കും ആയാലും സാധ്യതകൾ കൂടുതലുള്ള സ്ഥലമായിരിക്കും അല്ലേ?
ചുറ്റോട് തീർച്ചയായിട്ടും വയലും പുഴയും ഗ്രാമീണ സുന്ദരമായ നാടാണ് എൻ്റെ നാട്.
എങ്ങനെയാണ് കൃഷിയുമായിട്ടുള്ളൊരു ബന്ധം?
കൃഷിയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ആദ്യം മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ എപ്പോഴും ഫോണ് കണ്ടിങ്ങനെ കിടക്കുന്ന ഒരാളാണ്. ഫോണ് കണ്ട് കിടന്ന് നന്ന മെലിഞ്ഞ ഒരാൾ പെട്ടെന്ന് തടിച്ച് തടിച്ച് വരുന്നൊരു സ്റ്റേജ് വന്നപ്പോൾ ഞാനിങ്ങനെ ഓർക്കും, ഞാനപ്പോൾ എന്താ ഇനി ചെയ്യുക. മൂന്ന് മക്കളും സ്കൂളിൽ പോകാൻ തുടങ്ങി, ഞാൻ വീട്ടിലൊറ്റയ്ക്ക് ആണ്.
ഉം.
ആ സമയത്ത് ഇങ്ങനെ ഫോണ് കാണുമ്പോൾ കൂൺ കൃഷിയെപ്പറ്റി കണ്ടു തുടങ്ങി. അപ്പോൾ ഈ കൂണ് എന്ന് പറയുന്നത് ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ലാത്ത, പറമ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ പറമ്പിലുള്ള കൂണ് പോലും ഞാൻ കഴിച്ചിട്ടില്ലാത്ത, വിഷക്കൂണുകൾ മാത്രം കണ്ടുപരിചയമുള്ള, അത് കഴിക്കാൻ പറ്റാവോ എന്നറിയാത്തൊരു സമയത്ത് കൂണ് ക്യാൻസറിന് നല്ലതാ, ആരോഗ്യത്തിന് നല്ലതാ, അങ്ങനെയൊക്കെ ഞാൻ കാണാനിടയായി യൂട്യൂബിൽ കൂടെ.
ഉം, ഉം.
അങ്ങനെ യൂട്യൂബിൽ നിന്ന് ഒരാളെ നമ്പർ കിട്ടി. ആ ആളോട് കൂൺ കൃഷി എങ്ങനെയാണ് ചെയ്യാമെന്ന് ചോദിച്ചു.
ഉം.
ആളെനിക്ക് കുറച്ചൊക്കെ പറഞ്ഞു തന്നു. ആളടുത്ത് വിത്തും വാങ്ങിച്ചു. അങ്ങനെ കൂൺ കൃഷി ചെയ്തു.
ഉം.
കുറച്ച് ക്ഷമ കുറവുള്ള ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ ഈ 18 ദിവസം കൊണ്ട് കൂണ് വിരിയുമെന്നാണ് യൂട്യൂബിലൂടെ ഞാൻ കണ്ടത്.
ഉം, ഉം. അപ്പൊ അതിനുള്ള വിത്തും ബഡ് സാമഗ്രികളൊക്കെ എവിടുന്ന് സംഘടിപ്പിച്ചേ?
വിത്ത് ആളടുത്ത് തന്നെ വാങ്ങിച്ചു.
ഉം.
വൈക്കോല് നമ്മളെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനമാണ്.
ഉം.
വൈക്കോല് ഞങ്ങൾ അയൽവാസികളുടെ അടുത്ത് തന്നെ കളക്ട് ചെയ്തു. ഞാൻ വൈക്കോല് പുഴുങ്ങി ഒരു റൂമിൻ്റെ അകത്ത് ഫാനിട്ട് ആറാനിട്ടു. ആറി കിട്ടിയതിന് ശേഷം വൈക്കോല് ബെഡാക്കി അങ്ങനെ ചെയ്തു.
ഉം, ഉം.
ചെയ്ത് അവസാനം 18 ദിവസം കഴിഞ്ഞിട്ട് 20 ദിവസം കൊണ്ട് ഇത് കൂണ് വിരിയുന്നില്ല.
ഉം.
വിരിയാത്ത കണ്ടപ്പോൾ എന്നോട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, വെറുതെ വേണ്ടാത്ത പണിക്ക് എന്തിനാ നിന്നേ, ഇത് വിരിയുന്നൊന്നും കാണുന്നില്ലല്ലോ, ഒരു റൂം വെറുതെ പോവുക, ആകെ 2 റൂമുള്ള വീടാണ്, അതിലൊരു റൂം വെറുതെ കിടക്കുക, എടുത്ത് കളയാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഞാൻ അതെടുത്ത് കളഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ നബിദിനായിരുന്നു. മക്കൾക്ക് പരിപാടി ഉള്ളത് കൊണ്ട് രാവിലെ തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ ഇതിൽ നിറച്ച് കൂണ് വിരിഞ്ഞ് നിൽക്കുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു അന്ന് തന്നെ ഒരു 2 കിലോൻ്റെ അടുത്തോളം ഈ 5-8 കളഞ്ഞ കൂണിൽ, കളഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള കോനായിലാണ് വെച്ചത്.
ഉം. ഈ പുറത്തെടുത്ത് കളഞ്ഞതാണ്. ആഹാ. ഉം, ഉം.
ഇത് മൊത്തം വിരിഞ്ഞ് നിന്ന് കണ്ടിട്ട് പിന്നെ എനിക്ക് മോൻ്റെ പരിപാടിയൊന്നും കാണാൻ പോകാൻ തോന്നിട്ടില്ല. നമ്മളൊരു എന്താ പറയുക, ഫസ്റ്റ് ഒരു ബേബീനെ കിട്ടിയൊരു ഫീലായിരുന്നു അത് കണ്ടപ്പോൾ ഉണ്ടായത്.
ഉം, ഉം.
പിന്നെ അത് പറിക്കാനും തോന്നില്ല, അതെടുക്കാനും തോന്നില്ല, കറി വെക്കാനും തോന്നില്ല. അതിൻ്റെ അത്രയും ഒരു ഭംഗി അതിൻ്റെ ആസ്വദിച്ച് വൈകുന്നേരം വരെ ഇരുന്നു. അന്ന് വീട്ടിൽ ഊണും ഉണ്ടാക്കിയില്ല, ഒന്നും ചായ ഉണ്ടാക്കിയില്ല. മക്കൾക്ക് ചായ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊടുത്ത് കുട്ടികളെ ഒരു വണ്ടിയിൽ മദ്രസയിൽ കയറ്റി വിട്ടു. ഞാൻ പോയില്ല, ഞാനിത് നോക്കി നിന്നു. അത്രയും ഭംഗിയായിരുന്നു കൂണ് കാണാൻ. പിന്നെ ഇത് കഴിക്കണം എന്നുള്ള ആകാംക്ഷ. ഞാനതെടുത്ത് ഉണ്ടാക്കുന്നോന്നറിയില്ല. യൂട്യൂബിൽ വീണ്ടും അടിച്ചു നോക്കിയപ്പോൾ പലരും പല രൂപത്തിൽ റെസിപ്പീസ് പറയുന്നുണ്ട്. ഞാനത് ചിക്കൻ 65 ഒക്കെ ഉണ്ടാക്കും മാതിരി ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞപ്പോൾ, അത് എൻ്റെ വീട്ടിൽ കുട്ടികൾ എല്ലാവരും അറിഞ്ഞപ്പോൾ അത് പിന്നെ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമായി മാറി.
ടേസ്റ്റ്.
പിന്നെ ഞങ്ങൾ കൂടുതൽ വാങ്ങിച്ച് ഒരു സ്റ്റോർ റൂം പോലത്തെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ
അപ്പൊ എടുത്ത് കളഞ്ഞ ആ റൂമിലേക്ക് വീണ്ടും കൊണ്ടുവന്നു.
അതെ, ആ റൂമിലേക്ക് തന്നെ വീണ്ടും കൊണ്ടുവന്ന് ആ റൂം പിന്നെ ഞാൻ ഒരു സ്റ്റോർ റൂമുണ്ട്, ആ സ്റ്റോർ റൂമിലേക്ക് മാറ്റി, അതിനെ തന്നെ മാറ്റി. ഇതിൽ എനിക്ക് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാരെല്ലാവരും എനിക്ക് സപ്പോർട്ടായിരുന്നു എനിക്കിത് ചെയ്യുന്നതിന്. രണ്ട് റൂമാണെങ്കിൽ കൂടിയും നല്ല സപ്പോർട്ടായിരുന്നു. കണ്ടാൽ തന്നെ ആരും സപ്പോർട്ട് ചെയ്തു, അത്രയും ഭംഗിയാണ് ഇതിനെ കാണാൻ. പിന്നെ കണ്ടിന്യൂ ചെയ്തു തുടങ്ങി, എല്ലാവർക്കും കൊടുക്കാനും തുടങ്ങി. പിന്നെ ഞാനത് സെയിൽ ചെയ്തു തുടങ്ങി.
അപ്പൊ അതെന്തെങ്കിലും പേരിലാണോ വിപണിയിൽ എത്തിച്ചുകൊണ്ടിരുന്നത്?
അല്ല, അന്നേരം കൂണിൻ്റെ വിപണനമൊന്നും അറിയില്ല. അടുത്തുള്ള അയൽവാസികൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം കൊടുത്തു തുടങ്ങിയിട്ടേ ഉള്ളൂ.
കൊടുക്കുക ചെയ്തേ.
വിപണനായിട്ട്
അത് ഏതിനാ ചെയ്തത്? ചിപ്പിക്കൂണാണോ?
ചിപ്പിക്കൂണും ചെയ്തു, ഞാൻ പാൽക്കൂണും ചെയ്തു, രണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു.
പാൽക്കൂണും ചെയ്തു അല്ലേ?
ആ, ഓയിസ്റ്റർ മഷ്റൂമും മിൽക്കി മഷ്റൂമും രണ്ടും ചെയ്തു. നല്ല ടേസ്റ്റ് ഉള്ളതാണ്, രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. അങ്ങനെ കൂൺ ബെഡ് ഉണ്ടാവുമല്ലോ, 2 മാസം കഴിയുമ്പോൾ ഈ ബെഡ് വേസ്റ്റാകുന്ന ബെഡ് ഇനി എന്ത് ചെയ്യൂ? ഇതിങ്ങനെ പറമ്പിലിങ്ങനെ കുന്നുകൂടി നിൽക്കുന്ന പറമ്പിലെല്ലാവരും മൂലയിൽ എന്താ ഇത് ചെയ്യുക? യൂട്യൂബ് എല്ലാവർക്കും ദോഷവും ഗുണവും ഉണ്ട്. അപ്പോൾ യൂട്യൂബിൽ തന്നെ നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇത് നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ അടിയിലൊക്കെ ഇടാന്നൊക്കെ കേട്ടു. ആ സമയത്ത് ശീതകാലം തുടങ്ങി. ശീതകാലം തുടങ്ങിയപ്പോൾ ഞാനെന്ത് ചെയ്തു, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് കോളിഫ്ലവറും ക്യാബേജിൻ്റെ ഒക്കെ തൈ വാങ്ങിച്ച് ഇതും വെച്ചു. നന്നായി കോളിഫ്ലവറും ക്യാബേജൊക്കെ ഉണ്ടായി. പിന്നെ അത് പച്ചക്കറിയിലേക്കായിട്ട് മാറി. അങ്ങനെ മാറിക്കൊണ്ടിരുന്നപ്പോൾ കൊറോണ വന്ന്.
ഒരു 2019 ഈ കൂൺ കൃഷി ചെയ്തത് അല്ലേ?
ഞാനിപ്പോൾ ഏകദേശം ഒരു 10 വർഷത്തിൻ്റെ അടുത്തായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ.
പിന്നെ കൊറോണ വന്നു, പിന്നെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വരാതെ പോവാതെയായി, കൂണുകൾ ബാക്കി വന്നു, ഇതെന്താ ചെയ്യുമെന്നറിയാതെയായി. കൊറോണ വരുന്നതിൻ്റെ മുന്നേ എനിക്ക് പല ക്ലാസ്സുകളും തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൃഷിഭവൻ നല്ല സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, സബ്സിഡിയും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സുകൾ തന്നു. അത് കഴിഞ്ഞ് കൊറോണ കഴിഞ്ഞ് ഈ മാസ്കൊക്കെ ഇട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ വേങ്ങേരി വെച്ച് ഒരു ക്ലാസ് ഉണ്ടെന്ന് കേട്ട്, അപ്പം കാര്യമായിട്ട് ക്ലാസ് കിട്ടിയിട്ടില്ലായിരുന്നു, എന്നാലും ചെറുതായിട്ട് കിട്ടിയ ഒരു അനുഭവമായിരുന്നു എനിക്കുള്ളത്. അപ്പോൾ അവിടെ പോയി, അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സബ്സിഡിയും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ വേങ്ങേരി ക്ലാസ് പോകുന്നത്. പക്ഷെ വേങ്ങേരി ക്ലാസ് പോകുമ്പോൾ ഞാൻ വിചാരിച്ചത് അതിൻ്റെ സ്പോൺ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ക്ലാസ് ആയിരിക്കും എന്ന് കരുതിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ അല്ല, അവിടെ കൂൺ കൃഷിയുടെ ക്ലാസ് തന്നെയായിരുന്നു വന്നത്.
വിളവ് കൂടാൻ പറ്റിയ ക്ലാസ്സുകൾ എനിക്ക് അറിവുകൾ അവിടുന്ന് കിട്ടി.
ഉം.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, 18 ദിവസം കൊണ്ട് വിളവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ക്ഷമയില്ലാഞ്ഞിട്ട് കളഞ്ഞ ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി കൃഷി അനുഭവത്തിലൂടെയും ഈ ഒരു കാര്യങ്ങൾ ചെയ്തപ്പോഴും ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളെ കാലാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ കൂൺ കൃഷി ഇരിക്കുന്നത്.
അതെ, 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 അതെ. ഉം. യൂട്യൂബിൽ പറഞ്ഞ വ്യക്തിയൊക്കെ ചിലപ്പോ 18 ദിവസത്തിനുള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും.
അവരെ കാലാവസ്ഥ അങ്ങനെയാ അനുയോജ്യമാണ്.
അവരുടെ കാലാവസ്ഥ അതിന് അനുയോജ്യമാണ്. പക്ഷെ നമ്മളുടേത് അതായിരുന്നില്ല.
അതിപ്പോൾ ഇപ്പം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വാർഡും പഞ്ചായത്തൊക്കെ നോക്കിയിട്ട് മഴ പെയ്യും പോലെയാണ് കൂണുകളുടെയും അവസ്ഥ ഇരിക്കുന്നത്.
<chuckles>
എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് മേലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ചൂടാന്ന് പറയും.
ഉം, ഉം.
പക്ഷെ താഴോട്ടേക്ക് ഞങ്ങൾ വയലും പ്രദേശവും പുഴയുടെ അടുത്തായതുകൊണ്ട് കുറച്ചുകൂടി തണുപ്പ് ഉള്ള സ്ഥലമായതുകൊണ്ട് കുറച്ചുകൂടി വിരിയാവുന്ന ഒരിതുണ്ട്.
തണുപ്പുണ്ട്.
ഈ വൈക്കോലിൻ്റെ അകത്ത് നന്നായിട്ട് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അത് കുറച്ച് ആറുന്നവരെ സമയമെടുക്കും ഇതിൽ കൂൺ വിത്തുണ്ടാവുക. അപ്പോൾ ഇതിനൊരു മിതമായൊരു വെള്ളത്തിൻ്റെ അളവൊക്കെ ഉണ്ട്.
ഉം, ഉം. ഉം.
അതൊന്നും അറിയാതെ ചെയ്തു തുടങ്ങിയ ഞാൻ സബ്സിഡി വാങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, കൂടുതൽ ക്ലാസ്സുകളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ അറിവുകളും എൻ്റെ ഒരു അനുഭവങ്ങളും എല്ലാം വെച്ചിട്ട് പിന്നെ കൂടുതൽ എനിക്ക് കൃഷി ചെയ്യാൻ പറ്റി.
ഉം.
അപ്പോൾ അവിടെ എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റി.
ഉം.
അവിടെ എനിക്കൊരു സഹോദരനെ കിട്ടി, ഒരു ദിനേശ് ഭായി എന്ന് പറയുന്ന ആൾ പറഞ്ഞു എന്നോട്, ഈ ഇത് നമുക്ക് ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മൂല്യവർദ്ധിത വസ്തുവാണ് എന്നൊക്കെ പഠിപ്പിച്ചു തന്നു. ഓൾറെഡി എൻ്റെ മൂത്ത ആൾക്ക് കൂണൊട്ടും ഇഷ്ടമല്ല. പക്ഷെ അവളായിട്ട് കൂണാക്കാൻ വേണ്ടി ഞാനിത് ഉണക്കാൻ തന്നു.
ഉം.
അവളറിയാതെ അവൾക്ക് കൊടുത്തോണ്ടിരുന്നു. ഇവൾക്ക് കൂണ് കഴിച്ചാൽ അപ്പം ഛർദി
ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വരുന്ന ഛർദിയാണല്ലേ?
വരുന്ന ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിത് പൗഡറാക്കിയിട്ട് ഒക്കെ കൊടുത്തു നോക്കുമ്പോൾ ഒക്കെ പ്രശ്നമില്ല, കൂണിൻ്റെ സ്മെല്ലാണ് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
സ്മെല്ല് ഇഷ്ടമല്ല.
അപ്പോൾ ഞാനത് അങ്ങനെ കൊടുത്തു നോക്കുമ്പോൾ ഒക്കെ കുഴപ്പമില്ല, പക്ഷേ അവളറിയുന്നില്ല കൊടുത്തത്. പക്ഷെ അറിഞ്ഞു കഴിക്കുമ്പോൾ ഒക്കെ പറ്റുന്നില്ല.
ഉം, ഉം.
അങ്ങനെയാണ് പിന്നെ ഞാനത് അങ്ങനെ ചെയ്യലായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉമ്മാക്ക് ക്യാൻസർ വന്നിട്ടുണ്ടായിരുന്നു. കൂണ് നല്ലതാണെന്ന് കേട്ടപ്പോൾ ഞാനുണ്ടാക്കുകയും ചെയ്തു കൂടുതലായിട്ട്.
ഉം.
പോരാത്തതിന് ഞാൻ എൻ്റെ ഫ്രണ്ട്സുമാരോടൊക്കെ ചെയ്യുന്നവരുടെ അടുത്ത് നിന്നൊക്കെ വാങ്ങിയിട്ടും ഉമ്മാക്ക് കൊണ്ടു കൊടുക്കാറുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ
അപ്പൊ അങ്ങനെ കൂൺ കൃഷി ഇപ്പഴും ചെയ്തു പോരുന്നുണ്ട്. ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നവും ഉണ്ടാക്കുന്നുണ്ട്.
ഇല്ല, മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിലേക്ക് എനിക്കിതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
കാരണം പിന്നെ ആ വീടൊരു തറവാട് വീടായിരുന്നു. അത് പാർട്ടീഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടെടുത്തു. പിന്നെ എനിക്കത് വീട് പൊന്തിക്കാൻ തറ കിട്ടിയിട്ടേ ഉള്ളൂ. തൽക്കാലം ഞങ്ങളൊരു കുഞ്ഞു വീടെടുത്തിട്ടുണ്ട് തൽക്കാലം താമസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കേണ്ടിയിട്ടൊരു സൈഡ് ബാക്കിൽ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് വീട്ടിൽ 450 സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ ഒരു കുഞ്ഞ് ഏരിയ, ഒരു 40-50 ബെഡ് ചെയ്യാനുള്ള ഒരു ഏരിയ ബാക്കി വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
അവിടെയാണ് ഞാൻ ഇപ്പം കൂൺ കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യുന്നത്. ആ.
ഒന്നും വിൽപ്പന കഴിഞ്ഞില്ലേലും വേണ്ടിയില്ല, നമ്മളെ മക്കൾക്ക് ഇന്ന് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ഫുഡ് എന്ന് പറയുന്നത് കൂണേ ഉള്ളൂ.
ഉം.
കാരണം ഇന്ന് ഏത് പച്ചക്കറി നമ്മളുണ്ടാക്കുന്നതായാലും ജൈവം എന്ന് പറഞ്ഞാലും അതിലൊരു ശതമാനമെങ്കിലും രാസം പെടാതിരിക്കില്ല. നമ്മളൊന്നുമില്ലേ അരി കഴുകിയ വെള്ളമൊഴിക്കും, അല്ലെങ്കിൽ മീൻ കഴുകിയ വെള്ളമൊഴിക്കും.
ഉം.
അരി കഴുകുന്ന വെള്ളത്തിൻ്റെ അകത്ത് ഉണ്ടാവില്ലേ രാസം? ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. മീൻ കഴുകുന്ന വെള്ളം, അമോണിയം പോലുള്ള പല സാധനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ഒഴിക്കുന്നതിലും രാസം 1% നമ്മളെ കൃഷിയിൽ പെടാതിരിക്കില്ല.
അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആയാലും ഈ
പെടും.
പൂർണ്ണമായിട്ടും നമുക്കിപ്പം ജൈവം കിട്ടാൻ 100% സാധ്യതയില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും.
ഘടകങ്ങൾ നമ്മുടെ ശരീരത്തെത്തുന്നുണ്ട്.
അത് ചെയ്യാൻ പറ്റണമെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ തന്നെ മീൻ പിടിക്കണം, ഞാൻ തന്നെ അരി ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൂർണ്ണമായിട്ടും ജൈവമാണെന്ന് പറയാൻ പറ്റും. പൂർണ്ണമായിട്ടും ജൈവം ഇപ്പം ഇല്ലയെന്ന് തന്നെ തീർത്ത് പറയാൻ പറ്റും. എന്നാലും കുറേ ഒരു എന്താ പറയുക, ഒരു 90% നമുക്ക് ജൈവമാക്കാൻ പറ്റും നമ്മൾ തന്നെ ചെയ്തിട്ട്. അപ്പം ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട്ടിലെല്ലാവർക്കും അറിയാം, ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഒരു റിങ് കമ്പോസ്റ്റിലിടും, വേവിക്കാത്ത പച്ചക്കറി, മീൻ അങ്ങനത്തെ വേസ്റ്റ് പൂച്ചക്കും കൊടുക്കും. ഇതുവരെ കുറച്ച് നാൾ വരെ കോഴി ഉണ്ടായിരുന്നു, ഇപ്പോൾ കോഴിയില്ല.
ഉഹും.
കോഴി ഉണ്ടാകുമ്പം കോഴിക്കും കൊടുക്കും. അവർക്കും കൊടുത്തിട്ട് ബാക്കിയുള്ള വേസ്റ്റ് വേറൊരു റിങ് കമ്പോസ്റ്റിലിടും.
ഉം.
എൻ്റെ രണ്ട് വളം ആവും.
അത് വളമാക്കി.
അപ്പം
അത് ആ റിംഗ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി ഒന്ന് പറയാമോ എങ്ങനെയാന്നുള്ളത്?
റിങ് കമ്പോസ്റ്റ് എനിക്ക് മെമ്പർ രാജേട്ടന് എൻ്റെ കൃഷിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അവർ തന്നതായിരുന്നു എനിക്ക് റിങ് കമ്പോസ്റ്റ്, സബ്സിഡി നിരക്കിൽ തന്നെ തന്നതാണ്. 2 റിങ് കമ്പോസ്റ്റ് ഉണ്ട്.
ഉം.
ഫുഡ് വേസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ മുകളിൽ ഞാനൊന്നെങ്കിലും മരപ്പൊടിയോ അങ്ങനെ മരപ്പൊടി ഇടും, അല്ലെങ്കിൽ ചകിരിച്ചോറിടും. ഇനോക്കുലമാണ് നല്ലത്. ഇനോക്കുലം ചേർത്ത് ചകിരിച്ചോറിൻ്റെ കഥ നല്ലത്. ഇനോക്കുലം തീർന്നപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ വെല്ലം ഉണ്ടാവില്ല, ശർക്കര, അത് നമ്മൾ കേടായ വെല്ലം ഞാൻ കടയിൽ നിന്ന് ഒന്നിച്ചിട്ട് ചാക്കിന് വാങ്ങും. എന്നിട്ട് അത് മേലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കമ്പോസ്റ്റാണ്.
ഉം. അത് ശരി.
ഇനോക്കുലത്തേക്കാൾ വിലയും കുറവാണ്, നമുക്ക് നല്ലൊരു കമ്പോസ്റ്റുമായി കിട്ടും. പിന്നെ ഇടയ്ക്ക് പാലിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, പാലിൻ്റെ കവർ കഴുകിയ വെള്ളം, അതെല്ലാം ഒഴിച്ചു കൊടുത്ത്, ശരിക്കും വെള്ളം ഒഴിക്കാൻ പാടില്ല എന്നാണ് പറയുക കമ്പോസ്റ്റിൽ.
ഉം, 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 ഉം.
പക്ഷേ ഭക്ഷണത്തിൻ്റെ വേസ്റ്റിൻ്റെ അകത്ത് ഈ പാലിൻ്റെ പുളിച്ചതൊക്കെ ഒഴിച്ചു കൊടുത്താൽ, തൈര് അങ്ങനത്തെ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടും.
ഉം.
മറ്റേതിൽ ലെയർ ലെയറായിട്ട്, അതായത് ഇന്നിപ്പോൾ ഞാൻ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഒന്നിച്ചിട്ടാട്ടോ ഇടുക. ഞാനിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വേസ്റ്റ് ഒരു ബക്കറ്റിൽ ശേഖരിച്ച്
ഉം. അതില് നമ്മള് ഉള്ളി, തൊലി അങ്ങനെയൊക്കെ ഉള്ളത് ഇടാൻ പറ്റുമോ?
എല്ലാം ഇടാൻ പറ്റും.
എല്ലാം ഇടാം.
പക്ഷെ അതിൽ ഞാൻ ഈ നാരങ്ങത്തോല്, മുന്തിരിത്തോട് ഇതൊന്നും ഇടില്ല അതിൻ്റെ അകത്ത്.
ഉം.
അങ്ങനത്തെ ഒക്കെ ഞാൻ പുളികളുടെ ടൈപ്പൊക്കെ ഇപ്പുറത്തെല്ലാം ഇടുക. ഇത് ഇങ്ങനൊരു കമ്പോസ്റ്റ് ആക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ക്യാരറ്റ് പോലത്തത് നടാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പോസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്നത്.
അത് ശരി. ക്യാരറ്റ് കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ.
അത് ശീതകാലത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതെ, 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 അതെ. ആ.
ശീതകാല പച്ചക്കറി വിളയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലെയർ ലെയർ, അത് ഡെയിലി വരുന്ന വേസ്റ്റ്, വേവിക്കാത്ത വേസ്റ്റുകൾ അതിലിടും.
ഉം.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ചകിരിച്ചോറിടും, അതിൻ്റെ മുകളിൽ കുറച്ച് വെല്ലം, കേടായ വെല്ലം അല്ലെ തൈര് ഒഴിച്ചു കൊടുത്ത് വീണ്ടും മൂടി വെക്കും.
ഉഹും. ഉം.
അപ്പോൾ അതിങ്ങനെ ഒരു ബക്കറ്റിനകത്ത് വേറെ കിടക്കുന്നുണ്ട്. ഒരു കമ്പോസ്റ്റിൻ്റെ അകത്ത് നമ്മളെ
ഈ ഫുഡ് വേസ്റ്റുകൾ നമ്മൾ സാധാരണ ഉപയോഗിച്ച
ഫുഡ് വേസ്റ്റ് ഓൾറെഡി കിടക്കുന്നുണ്ട്. വേറൊരു കമ്പോസ്റ്റിൻ്റെ അകത്ത് നമ്മളെ പച്ചിലകളില്ലേ, വീട്ടിലുണ്ടാകുന്ന പുല്ല് അങ്ങനത്തെ ഒക്കെ എടുത്തിട്ട് ഞാനെന്ത് ചെയ്യും, ഒരു ഡ്രമ്മിൻ്റെ അകത്ത് കമ്പോസ്റ്റിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. കമ്പോസ്റ്റ് മീൻസ് ഈ വാർപ്പിൻ്റെ ആ ഒരു സിമെൻറ്റിൻ്റെയാണ് 2 കമ്പോസ്റ്റ്.
ഉഹും. ഉം. ഉം, ഉം.
ഈ ഫുഡ് മറ്റേ വേവിക്കാത്ത വേസ്റ്റുകളില്ലേ, അത് ഞാനൊരു വലിയ ബക്കറ്റിൻ്റെ അകത്താണ് ശേഖരിക്കുന്നത്.
ഉം. ഉം. അപ്പൊ ഇതിനൊക്കെ ഒരേ കൂട്ട് തന്നെയാണോ കൊടുക്കുന്നത്? ഈ ചകിരിച്ചോറും ശർക്കരയും തന്നെയാണ് ബാക്കി ചേർക്കുന്നതും?
അതെ അതെ, അതിനത് തന്നെയാണ് ഞാൻ ചേർക്കുന്നത്.
ആ, ആ, ആ. അപ്പൊ എത്ര ദിവസം എടുക്കേണ്ടി വരും ഈ കമ്പോസ്റ്റ് രൂപപ്പെട്ട് വരാൻ വേണ്ടിയിട്ട്?
ശരിക്കും പറഞ്ഞാൽ 2 മാസം എടുക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു കമ്പോസ്റ്റായി കിട്ടൂ.
ഉം, ഉം. ഉം.
പെട്ടെന്ന് കമ്പോസ്റ്റ് ആവണമെങ്കിൽ ഇനോക്കുലം തന്നെ ചേർക്കണം.
അത് ശരി.
അതായത് ഇപ്പോഴും എല്ലാവർക്കും ഇനോക്കുലം കിട്ടിയെന്ന് വരില്ല.
ഉം.
ഇനോക്കുലം എപ്പോഴും ഇനോക്കുലത്തിന് നല്ല റേറ്റുമാണ്. നമ്മൾ മാക്സിമം റേറ്റ് കുറഞ്ഞ രീതിക്ക് വേണം കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ.
അതെ, അതെ.
അതാണ് നമ്മൾ ഉത്തമം.
അപ്പൊ ശർക്കരയാണ് അതിനേറ്റവും ഉത്തമം.
അത് കേടായ ശർക്കര നമ്മൾ കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ചാക്ക് കണക്കിന് ശർക്കര കേടായി കിടക്കുന്നുണ്ടാവും, അത് മതി.
ഉം, ഉം. ഉം. ഉം.
എന്നാലും സ്മെല്ലുണ്ടാവില്ല.
അതെ, അതെ, അതെ. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്.
ഗുണം എന്ന് പറയുന്നത്. അതെ, സ്മെല്ല് തീരെ ഉണ്ടാവില്ല.
സ്മെല്ലുണ്ടാവില്ല.
നമുക്ക് കൈകൊണ്ട് എടുക്കാനൊന്നും ഒരറപ്പും തോന്നൂല. പിന്നെ പുഴു, അതിൻ്റെ അകത്ത് കിടക്കുന്ന പുഴു നല്ലതാണ് നമുക്ക്, നല്ലൊരു വളമാണത്.
ഉം, ഉം, ഉം. ഉം. അതേപോലെ തന്നെ നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാം. വേറൊന്നും അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടുകയോ ഒന്നും വേണ്ട.
വേണമെന്ന് വരില്ല. പിന്നെ ഞാൻ മണ്ണ് രിച്ചെടുത്ത് അതിൽ മണ്ണ് ഒരു ചട്ടി മണ്ണ് 1:1 എന്നുള്ള നിലക്ക് ഒരു ചട്ടി മണ്ണ്, ഒരു ചട്ടി പിന്നെ മണൽ, ഒരു ചട്ടി ചാണകം, പിന്നെ ഒരു ചട്ടി കമ്പോസ്റ്റ്, ഈ നിലക്ക് ഞാൻ മിക്സ് ചെയ്യും.
ഉം.
പോട്ട് മിക്സ് ചെയ്യും. തൈകൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യും, വിത്ത് ട്രേയിലോ അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ചിരട്ടയിലോ കിളിപ്പിച്ചിട്ടുണ്ട്. അത് കിളിപ്പിക്കുമ്പോൾ ഞാൻ ഓൾറെഡി ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയും വാമും ചേർത്തിട്ടാണ് അത് മുളപ്പിക്കാൻ വേണ്ടി വെക്കുക.
ഉം.
അത് മുളച്ച് കഴിയുമ്പോൾ നമ്മൾ ഗ്രോ ബാഗ് ശരിയാക്കി അതിലേക്ക് നടും.
ഉം.
അപ്പോൾ എൻ്റെ മക്കളെ കൃഷികളൊക്കെ മേലെയും എൻ്റെ കൃഷി താഴെയാണ് ഇപ്പോൾ കിടക്കുന്നത്.
ഉം. ഉഹും. <laughs> അത് ശരി. അപ്പൊ കുട്ടികളും സഹായത്തിനുണ്ട്.
ആ ആ ആ അതെ.
അവർക്കും അവരും കൃഷിത്തോട്ടങ്ങൾ നടത്തുന്നുണ്ട്.
ഞാനിപ്പോൾ ഒരു മക്കളോട് ഗ്രൂപ്പിൽ മറ്റ് പേരൻസിനോട് മറ്റെൻ്റെ ഫ്രണ്ട്സുമാർ, പേരൻസ് എന്നല്ല എൻ്റെ ഫ്രണ്ട്സുമാരോട് ഞാൻ നിങ്ങളെ മക്കളെ കൊണ്ട് കൃഷി ചെയ്യിക്കണമെന്ന് പറയുമ്പോൾ ഞാനത് എൻ്റെ മക്കളെ കൊണ്ടല്ലേ ആദ്യം ചെയ്യിക്കണ്ടേ, എനിക്ക് പറ്റാത്തത് എങ്ങനെയാണ് ഞാൻ മറ്റൊരാളോട് ചെയ് എന്ന് പറയാൻ എനിക്കൊരു അധികാരമില്ലല്ലോ.
അതെ, അതെ, അതെ. ആ. അപ്പൊ ഇപ്പൊ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികള് ഉണ്ട്?
ഇപ്പോൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറിക്ക് നട്ട് വെച്ചിട്ടുണ്ട്. പീച്ചിൽ, പാവൽ, പടവലങ്ങ, പയറ്, വെണ്ട, അതിൻ്റെ കൂടെ കുറച്ച് ഒരു മൊഞ്ചിന് വേണ്ടിയിട്ട് നമ്മളെ ബന്ദിപ്പൂ നട്ടിട്ടുണ്ട്, ചുരക്ക നട്ടിട്ടുണ്ട്, പിന്നെ വെണ്ടയും വഴുതനയും ഒക്കെ അത്യാവശ്യം നട്ടിട്ടുണ്ട്.
ഉം. ഉഹും. ഉം.
വഴുതനൊക്കെ വിളവ് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്, മുളക് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മുളകൊന്നും ഞാൻ ആദ്യം വാങ്ങാറില്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ടിപ്പോൾ വാങ്ങിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. അവിചാരിതമായിട്ടാണ് കൃഷിയിലേക്ക് വന്നത്.
ആ
അപ്പൊ അതിൽ നിന്ന് ഇത്രയ്ക്കും നേട്ടങ്ങള് കൊയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു.
തീർച്ചയായിട്ടും
അപ്പൊ അത് മറ്റുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കുന്ന ഒരാളും കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും.
ആ പ്രവർത്തനങ്ങളും കൂടി ഒന്ന് പറയാമോ?
ഈ കൂണിൻ്റെ അച്ചാറൊക്കെ ഉണ്ടാക്കായിരുന്നു ഞാൻ. ഈ അച്ചാറെല്ലാം എനിക്ക് സെയിൽ ചെയ്യാനുള്ളൊരു വഴിയും എനിക്കറിയില്ല.
ഉം, ഉം.
കാരണം ഓൾറെഡി ഞാനൊരു വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരുന്നൊരു കുട്ടി, അങ്ങനെ ഒരാളായിരുന്നു ഞാൻ.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്ക് കൃഷിഭവനായി ബന്ധമുണ്ടെന്നല്ലോ. അവിടെ എനിക്ക് കൃഷിഭവനിലൊരു ഫ്രണ്ട് ഉണ്ട്, ലസിത എന്ന് പറയുന്നത്.
ലസിത അസിസ്റ്റൻ്റ് ഓഫീസറാണ്. ആ ലസിത ഒരു ദിവസം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, യുവകർഷക എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്, അതിലൊരു ഇല്യാസ് എന്ന് പറയുന്ന ആളാണ് അഡ്മിന്. ആളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങളെ ആ ഗ്രൂപ്പിൽ ആഡാക്കാൻ, അപ്പോൾ നിങ്ങൾക്ക് ഇത് സെയിലാവാനും കൂണിൻ്റെ ക്ലാസ് എടുത്ത് കൊടുക്കാനും ഒക്കെ പറ്റുമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ആളെ ഞാൻ കണ്ടു, ആളെന്നെ ഗ്രൂപ്പിൽ ആഡാക്കി. ആ ഗ്രൂപ്പാണ് എൻ്റെ ഏറ്റവും ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയാം. അവിടെ നിന്ന് ഞാൻ പിന്നെ ഹോപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്കായി. പിന്നെ അവിടെ നിന്ന് എനിക്ക് വിത്തുകൾ, നമുക്ക് ഈ വിത്തുകളാണ് കർഷകരെ ഏറ്റവും കൂടുതൽ തോൽപ്പിക്കുന്നത്, പറ്റിക്കപ്പെടുന്നതും.
ഉം ഹും.
വിത്ത് ഗുണമാണ് 10 ഗുണം എന്ന് പറയുന്നത്. വിത്തുകൾ ഞാൻ ഓൺലൈനിലെല്ലാം ഒരുപാട് വാങ്ങിയിട്ടുണ്ട്, പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിത്ത് ആര് തരുന്നതെന്ന് കേട്ടാൽ ഞാൻ അവിടെ പോവും.
ഉം ഹും.
പലതരം ചീരകളുണ്ട്, വാൽച്ചീര, സുന്ദരി ചീര, വ്ളാത്താങ്കര ചീര, മയിൽപ്പീലി ചീര, റെഡ് റോസ് ചീര, അങ്ങനെ ചീരകൾ തന്നെ പല ടൈപ്പിലുണ്ട്.
ഉം.
അപ്പോൾ ഈ പലതരം വെറൈറ്റി ചീരകൾ എനിക്കിങ്ങനെ ഓരോ ട്രേയിൽ നടാനൊരു കൊതി.
ഉം.
FBയിൽ കാണുന്ന ചീരയുടെ വിത്തിൻ്റെ കിറ്റ് 120 അങ്ങാണ്ട് വിൽക്കുന്നു. ഞാനത് മൊത്തം വാങ്ങിച്ച് പിന്നെ ഞാൻ ചീരകളുടെ ഒരു കലവറ തന്നെ എൻ്റെ വീട്ടിൽ തീർത്ത് ആ ചീരയിൽ നിന്ന് വിത്തെടുത്തിട്ട് ഒരുപാട് പേർക്ക് ഞാൻ അയച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു.
ഉം. ഉം.
അതിന് എനിക്ക് സഹായിച്ചത് ബാപ്പുട്ടിക്ക എന്ന് പറയുന്ന ഹോപ്പിലെ ബാപ്പുട്ടിക്കയാണ്. ബാപ്പുട്ടിക്ക എനിക്ക് വിത്തുകൾ അയച്ചു തരുമായിരുന്നു. അത് ഞാനും കൃഷി ചെയ്യുമായിരുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കാനും അയച്ചു തരുമായിരുന്നു. അതുമാത്രമല്ല എൻ്റെ നാട്ടിൽ കുറേ ആൾക്കാർ ഭർത്താവിൻ്റെ പൈസ അയക്കുക, സാധനം വാങ്ങിക്കൊണ്ടുവരിക, അത് ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ എല്ലാം പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ എനിക്ക് പറ്റി.
അവരെ കൂടെ കൃഷി ചെയ്യിപ്പിക്കാനായിട്ട് സാധിച്ചു.
കാര്യമൊക്കെ അപ്പോൾ
ഏറ്റവും വലുത് നമ്മുടെ അനുഭവങ്ങളാണ്.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ പഠിക്കുന്ന ഓരോ പാഠങ്ങളും നമ്മൾ പ്രാവർത്തികമാക്കിയിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നാണ്.
അതെ,
അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കൽ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? ഇപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട അറിവുകൾ തേടി വരുന്നവരുണ്ടാവും.
കൃഷിയാണ്.
നിരവധി കുട്ടികൾക്ക് വിത്തുകൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളെ ഇപ്പോൾ ഈ കൃഷി രംഗത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്?
അതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആണ് ഞങ്ങളൊരു ഗ്രൂപ്പിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ വിത്തുകൾ ബാലൻസ് വന്നപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടു, എൻ്റെ കയ്യിൽ ഇത്ര വിത്തുണ്ട്, നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയൊരു കവർ അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിത്തുകൾ അയച്ചു തരാം. അങ്ങനെ ഞാനൊരു ഗ്രൂപ്പ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുകയും 100-400 പേരുണ്ടായിരുന്നു. ആക്റ്റീവ് അല്ലാത്ത എല്ലാ മെമ്പേഴ്സിനെയും ഞാനിപ്പോൾ അടുത്തടുത്തായിട്ട് ഒഴിവാക്കി. കാരണം നമ്മളെ ഗ്രൂപ്പിൽ ആളെ കൂട്ടുക എന്നല്ല ലക്ഷ്യം, മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആവുന്ന രീതിക്കുള്ള ഒരാൾക്കാരെ ഗ്രൂപ്പിൽ ഏടാക്കുക. കൃഷി താല്പര്യമുള്ളവരെ എപ്പോഴും ഗ്രൂപ്പിൽ ഏടാവും. 300-ൻ്റെ അടുത്ത് ആൾക്കാരുള്ള ഒരു കൃഷിപാഠവും കൂട്ടുകാരും എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായി എനിക്ക് കിട്ടി.
ഉം. ഉം. കൃഷിപാഠവും കൂട്ടുകാരും.
കൂട്ടുകാരും.
ആ.
ആ
ഞാറ്റുവേല ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണല്ലോ.
ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഓണത്തിൻ്റെ ഒരു മുറം പച്ചക്കറിയായി ബന്ധപ്പെട്ടിട്ട് കുട്ടികൾക്ക് വിത്തുകൾ കൊടുക്കുകയും അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റൊരു ഗ്രൂപ്പിൽ ഓണത്തിനൊരു മുറം പച്ചക്കറി ചലഞ്ച് രക്ഷിതാക്കൾക്കുള്ള വെക്കുകയും ഒക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട്. കുട്ടികൾക്കും വലിയവർക്കുമായിട്ടുള്ള ഓണത്തിനൊരു മുറം പച്ചക്കറി ചലഞ്ച് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഓണത്തിന് വിഷരഹിതമായ പച്ചക്കറിയിൽ ഒരു കുട്ടികളെ കൊണ്ട് ഒരു വെണ്ടയെങ്കിലും കിട്ടിയാൽ അത്രയും സന്തോഷം എന്ന രീതിക്ക് 3 വെണ്ട, വഴുതന, പച്ചമുളക്, പയർ 4 ഐറ്റംസാണ് കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത്. വലിയവർക്ക് കൊടുത്തിരിക്കുന്നത് 10 ഐറ്റംസാണ്. കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത് 4 ഐറ്റംസാണ്.
ഉം.
എന്നാൽ
കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന ഏതൊക്കെയാണ്?
വഴുതന, പയർ, വെണ്ട, മുളക്, ഈ 4 ഐറ്റംസാണ് കുട്ടികൾക്ക് 3 കൊടുത്തത്.
ഉം.
അപ്പോൾ കുട്ടികളാണ് എന്നോട് കുട്ടിപ്പട്ടാളം എന്ന് പറയുന്ന ഗ്രൂപ്പ് തന്നെ കുട്ടികൾക്കുണ്ട്.
ഉം.
ആ കുട്ടിപ്പട്ടാളത്തിൽ കാണാൻ കുട്ടികൾ പറയുന്നത് ഒരു ഐറ്റവും കൂടി ഞങ്ങൾക്ക് വേണം.
ഉം.
ഭയങ്കര ബ്രില്യൻ്റായ കുട്ടികളതിലൊക്കെ ഉള്ളത്. അപ്പോൾ ആ കുട്ടികൾക്ക് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാളുടെ വക മൊമെൻറ്റോ കൊടുക്കാമെന്ന് പറഞ്ഞു. അതായത് എല്ലാവർക്കും, അതായത് ഒരു കുട്ടിനെ പൊക്കി ഒരു കുട്ടിനെ താത്താതെ എല്ലാ മക്കൾക്കും തുല്യമായിട്ട് മൊമെൻറ്റോ കൊടുക്കാന്നുള്ള പറയുകയും അങ്ങനെ ഞങ്ങൾ ബേപ്പൂർ ഹൈസ്കൂളിൽ ഒത്തുകൂടുകയും ചെയ്തു.
വളർന്നു വരുന്ന തലമുറ അവരുടെ സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ ഈ മൊബൈലിലേക്ക് മാത്രം അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് വീഡിയോ ഗെയിമുകളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
ആക്റ്റീവായിട്ടൊന്നും കുട്ടികൾ ചെയ്യുന്നില്ല എന്നാ പറയുന്നത്.
ഇല്ല ഇല്ല, മോട്ടിവേഷനാണ് ഈ മക്കൾ.
അപ്പോൾ അവർക്ക് അതെ അതെ അതെ.
ആ കുട്ടികൾ അതുമാത്രമല്ല, ഒരു കുട്ടി പയറ് പറിച്ചപ്പോൾ മറ്റേ കുട്ടി പറയും, എടാ നിൻ്റെ പറിച്ചാ, എൻ്റെ പയറെന്താടാ ഉണ്ടാവാത്തെ. ഞാനിന്നവിടെ പറയുകയും ചെയ്തു, നമ്മുടെ മക്കൾക്ക് ലഹരിയാവട്ടെ കൃഷി.
അതെ.
കൃഷി എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്.
ഉം.
ആ സംസ്കാരം ഉള്ളവർക്കൊരിക്കലും മറ്റൊരു സംസ്കാരം ഉണ്ടാവില്ല, അല്ലേ? സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മറ്റു ലഹരിയിലേക്ക് പോകാൻ ഒരിക്കലും തോന്നില്ല. അപ്പം എടച്ചേരി പഞ്ചായത്തിലെ 2 വർഷം മുന്നേ ഒരു കുട്ടി കർഷകനായിട്ടുള്ള അവാർഡ് എൻ്റെ മോനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉഹും.
അന്നേ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു ഒരു 5 കുട്ടികളെയെങ്കിലും ഇതിൽ കൊണ്ടുവരാൻ എന്നെക്കൊണ്ട് പറ്റണം.
കൃഷിയിലേക്ക് ഇറക്കുക.
ഞാൻ സ്കൂളുകളിലൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൂളിലൊക്കെ ഇപ്പം അധ്യാപകർക്ക് ഭയങ്കര ജോലിയാണെന്ന് തോന്നുന്നു, ആവുന്നില്ല അവർക്ക്.
ഉഹും.
ഇപ്പം ഭയങ്കര പണ്ടത്തെ ഒരു സ്കൂളല്ല ഇന്ന്. പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക, നമ്മൾ ഒരുപാട് ആക്ടിവിസ്.
ഒരുപാട് ആക്ടിവിറ്റീസുകൾ നടക്കുന്നുണ്ട് സ്കൂളിൽ.
അതെ, സ്കൂള്
എന്നാലും പറ്റുന്ന രീതിയിലുള്ള പച്ചക്കറികൾ സ്കൂളിൽ ആക്കുന്നുണ്ട് ട്ടോ.
ചെയ്യും. അതിന് പുറമെ ഞാൻ തണലിലും നട്ടിട്ടുണ്ടായിരുന്നു പച്ചക്കറികൾ. അവിടെയുള്ള അന്തേവാസികളെ കൊണ്ട്, അന്തേവാസികളെന്ന് പറയരുത്, നമ്മളെ കൂടപ്പിറപ്പുകളെ കൊണ്ട് നടിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
ചെല്ലുമ്പം തന്നെ എന്നെ അറിയാം എല്ലാവർക്കും.
ഉഹും.
അപ്പോൾ ഒരു ദിവസം ഞാൻ പോയപ്പോൾ അവിടെ ഒരു ഫിറോസ് ഉണ്ട്. ഫിറോസ് പറഞ്ഞു, ഇത്താ നമ്മളതിൽ മുളകുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവൻ ചിരിച്ചോണ്ടാണ് പറയുന്നത്. ആ ചിരി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നീ കുറച്ചുകൂടി ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഗ്രോ ബാഗും വിത്തും ഒക്കെ ഞാൻ ചെയ്തുതരും. വളങ്ങളൊക്കെ അവർ തന്നെയാണ് വാങ്ങിയത്.
ഉഹും.
ഞങ്ങൾ തന്നെ ഗ്രോ ബാഗ് നിറക്കാൻ അവരെ സഹായിച്ചു.
ഉം.
ഞങ്ങൾ തന്നെ വില്ലേജ് അഗ്രോ എന്ന് പറയുന്നൊരു ഇതുണ്ട്, അവർ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തണലിലേക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ തൈകൾ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുപോയി നട്ട് നന്നായിട്ട് കായ്ച്ചിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ആദ്യം നമുക്ക് നിറക്കുമ്പോഴായാലും നടുമ്പോഴായാലും ഒരു പ്രതീക്ഷയാണിത്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് കമിഴ്ന്ന് വീണ് അതൊരു പ്രതീക്ഷയാണ്. അത് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അത് വേറൊരു അനുഭവമാണ്. അത് എഴുന്നേറ്റ് എഴയുമ്പോൾ അത് വേറൊരു അനുഭവം. അതുപോലെ തന്നെയാണ് നമുക്ക് ചെടികളും എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ആ ചെടി ഒരു ഇല വന്ന് രണ്ടാമത്തെ ഇല വരുമ്പോൾ അതിനൊരു നമ്മളിപ്പോൾ ഒരു കുട്ടി കമിഴ്ന്ന് ഇരിക്കുന്ന ഒരു ഫീല് പോലെ തന്നെയാണ് തോന്നുന്നത്. അത്രയും നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ടാവാം നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നുന്നത്, ഓരോ വളർച്ചയും. പിന്നെ അതിൽ കായ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടില്ലല്ലോ, നമ്മളൊരു ഹാപ്പി.
അപ്പോൾ കഴിഞ്ഞ വർഷം ഓണത്തിന് ഒരു മുറം പച്ചക്കറി തന്നെ എനിക്ക് വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം ഉം.
ഈ വർഷം കാലം തെറ്റിയ മഴ നമ്മളെ കർഷകരെ നന്നായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്.
എല്ലാ വിളയെയും അത് ബാധിച്ചിട്ടുണ്ട്.
എങ്കിലും മഴ ബാധിച്ചിട്ടുണ്ടെങ്കിലും മഴയോട് പൊരുതിയിട്ട് നമ്മളെ മക്കളും നമ്മളും നട്ടിട്ടുണ്ട്.
ഉം.
ഒരു മുറം കിട്ടിയില്ലെങ്കിലും അരമുറം കിട്ടുമെന്ന ഉറപ്പ് എനിക്കുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള പ്രതീക്ഷയല്ല, ഉറപ്പുമുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മൾ ഈ കൃഷി ഗ്രൂപ്പിലൂടെ വേറൊരു കാര്യം കൂടി എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
എടച്ചേരി പാലിയേറ്റീവിൽപ്പെട്ട ഒരാൾക്ക് വീൽ ചെയറിന് പൈസ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അതായത് കൃഷി, അതെ, അത് ചെയ്യാൻ പറ്റിയത്.
ഈ കൃഷിയിലൂടെ തന്നെയാണ് കിട്ടിയ സ്വരൂപിച്ച കാശുകൊണ്ട്.
അതെ, അത് അവിടെ ഒരു നമ്മൾ കോഴിക്കോട് വെച്ച്, കോഴിക്കോട് ടൗണിൻ്റെ അടുത്തുള്ള ഒരു ഹാളിൽ വെച്ചിട്ട് കൃഷി മീറ്റ് വെക്കുകയും 100-250 ആൾ പങ്കെടുക്കുകയും ഓരോരുത്തരിൽ നിന്ന് 100 രൂപ വീതം വെച്ച് എടുക്കുകയും അതിൽ നിന്ന് ചില ആൾക്കാർ കൂടുതൽ പൈസ ഗ്രൂപ്പിന് വേണ്ടി ഇടുകയും കുറച്ച് വിത്തുകൾ, അതായത് ഒരു പാക്കറ്റ് വിത്ത് വാങ്ങുകയാണെങ്കിൽ 500-600 റുപ്യുണ്ട് നല്ല ഹൈബ്രിഡ് വിത്തിന്.
ഉം ഉം.
അത് ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയാണ്.
ഉം.
നമ്മളെ ലക്ഷ്യം വിൽപ്പനക്കല്ല, അടുക്കളത്തോട്ടം കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു അടുക്കളത്തോട്ടത്തിന് ഒരു പീച്ചിൽ വിത്ത് ഒരു 4 5 മതി.
ഉം.
നമുക്ക് അടുത്ത വിളവെടുക്കുമ്പോഴത്തേക്കല്ലേ ഇനി അടുത്ത നടേണ്ടതുള്ളൂ.
അതെ.
അപ്പോൾ അത്രയും വിത്തുകൾ ഒരാൾ 550 കൊടുത്ത് വാങ്ങണ്ടേ? അപ്പോൾ ആ വിത്ത് അത്ര പൈസക്ക് വാങ്ങിയിട്ട് എല്ലാവരും ഷെയർ ചെയ്തെടുക്കുക.
ഉം ഉം ഉം.
അങ്ങനെ കുറച്ച് വിത്തുകളും വാങ്ങിച്ചു. എല്ലാം കൂടി ഒരു 10-30 തരം വിത്ത് ഒരാൾക്ക് 100 രൂപക്ക് എന്തായാലും വാങ്ങിക്കാൻ കിട്ടില്ല.
ഉം ഉം
ആ 100 രൂപക്ക് ചായയും അത്രയും വിത്തുകളും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റി.
ഉം.
അതിൽ നിന്ന് ബാക്കി വന്ന തുകയും ബാക്കി കൃഷി ഗ്രൂപ്പിലുള്ള അംഗങ്ങളും ചേർന്ന് നമുക്കൊരു പൈസ സ്വരൂപിച്ച് വീൽ ചെയറിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
എന്തായാലും ആ ഒരു കൂട്ടായ്മ എന്താണെന്ന് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലായി കാണും.
അതെ,
കാരണം ഒരു സഹായം കൃഷി മാത്രമല്ല, കൃഷിയിലൂടെ ആ ഒരു കൂട്ടായ്മയിലൂടെ ഒരു സഹായം കൂടെ നമ്മുടെ സമൂഹത്തിന് ചെയ്യാനായിട്ട് സാധിച്ചല്ലോ.
ആ ചെയ്യാൻ പറ്റി. മാഹി ടു വടകര, മാഹി ടു തലശ്ശേരി ആണ് ആദ്യം എൻ്റെ ജീവിതം യാത്ര. കാരണം ഉപ്പാൻ്റെ വീട് തലശ്ശേരിയാണ്, ഉമ്മാൻ്റെ വീട് മായ. അവിടെ മാത്രം കണ്ട ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞപ്പം എടച്ചേരി ടു വടകര കാണാൻ തുടങ്ങി. വടകര ടു തലശ്ശേരി മാത്രം അറിയുന്ന ഞാനിന്ന് കേരളത്തിൽ എനിക്ക് ഒരുവിധം സ്ഥലത്തുള്ള ആൾക്കാരെയൊക്കെ എനിക്ക് അറിയാമെന്നുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകളെന്ന് എനിക്ക് പറയാൻ പറ്റും.
പരിചയമാണ്.
അത്രയും സന്തോഷത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ പലതരത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ഒത്തിരി പേരെ നമുക്ക് പരിചയമുണ്ട്. പക്ഷേ കൃഷി എന്ന് പറയുന്ന മേഖലയിൽ ഇങ്ങനെ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരാളെ നമ്മുടെ ശ്രോതാക്കൾക്കിന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമാണ്. അനുഭവങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിലും അതിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ വിശ്രമവേളകൾ വിനോദകരമാക്കുക അല്ലെങ്കിൽ ആസ്വാദ്യമാക്കുക എന്ന് നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട് എങ്കിലും അത് പ്രാവർത്തികമാക്കിയ ഒരാളാണ് അല്ലേ?
അതെ
അപ്പം അതിലൂടെ മറ്റുള്ളവരെ, നമ്മൾ നടന്ന പാത ആ നല്ല വഴിയിലൂടെ മറ്റുള്ളവരെ കൂടെ കൊണ്ടുവന്ന് അത് സമൂഹത്തിൽ നല്ലൊരു ഇതായിട്ട് കാഴ്ചവെച്ചിരിക്കുകയാണ്. അതായത് വളർന്നു വരുന്ന കുട്ടികൾ ലഹരിയുടെ പുറമേ മൊബൈൽ ഫോൺ, അതും ഒരു ലഹരി തന്നെയാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ലഹരിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിലേക്ക് പോകുന്ന കുട്ടികളെ കൂടെ ഈ ഒരു നന്മയുടെ വഴിയിലേക്ക്, ആ പാതയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു വലിയ മഹത്തായ കാര്യം കൂടെയാണ് താങ്കൾ ചെയ്യുന്നത്. നന്ദി.
എന്നെ ഇതിലേക്ക് ക്ഷണിച്ച നിങ്ങൾക്കും ഒരായിരം നന്ദി.
കൃഷിപാഠവും കൂട്ടുകാരും കർഷക ബഷരിയ അസ്ലമായിരുന്നു ഇതുവരെ നമ്മളോടൊപ്പം.
ആകാശവാണിയുടെ സഹകരണത്തോടെ യുനെസ്കോ നൽകുന്ന സന്ദേശം.
കാലാവസ്ഥാ വ്യതിയാനം ശുദ്ധജലത്തിന്റെ അളവ് കുറയ്ക്കുകയും ഭക്ഷ്യവിതരണത്തെ തടസ്സപ്പെടുത്തുകയും വായുവിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മനുഷ്യജീവിതത്തിന് ഭീഷണിയാണ്, പ്രത്യേകിച്ച് ദുർബലരായ ആളുകൾക്ക്. ഇത് ജൈവവൈവിധ്യനാശത്തെ വേഗത്തിലാക്കുകയും ആരോഗ്യത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കുമുള്ള അപകടസാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉഷ്ണതരംഗം, വെള്ളപ്പൊക്കം, വരൾച്ച തുടങ്ങിയ കടുത്ത കാലാവസ്ഥാ സംഭവങ്ങൾ ഇപ്പോൾ കൂടുതലായി കാണപ്പെടുന്നു. ഇത് പലായനത്തിനും നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനം ആളുകളെ തീരപ്രദേശങ്ങളിൽ നിന്നും വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കാൻ കാരണമാകും. ചില പ്രദേശങ്ങളിൽ താൽക്കാലിക ആശ്വാസം ലഭിച്ചേക്കാം. എന്നാൽ മിക്ക പ്രദേശങ്ങളിലും ഗുരുതരമായ വെല്ലുവിളികൾ നേരിടേണ്ടിവരും. ഏകദേശം 10 ലക്ഷത്തോളം സസ്യജന്തുജാലങ്ങൾ വംശനാശത്തിന്റെ വക്കിലാണ്. പലതും ഇനി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇല്ലാതായേക്കാം. Vayalum Veedum സമാപിക്കുന്നു.